തിരച്ചിലിനായി കൂടുതൽ ശ്രമങ്ങൾ അവിടെ നടത്തുകയാണ്. പുതിയ സംവിധാനങ്ങൾ തന്നെ കൊണ്ടുവരികയാണ്. ആ പ്രദേശത്തേക്ക് വെളിച്ചത്തിനായി ജനറേറ്റർ അടക്കം എത്തിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വെളിച്ചക്കുറവ് അവിടെ ആ പ്രദേശത്ത് കാര്യമായി തന്നെ ഉണ്ട്. ഈ ഒരു സമയത്ത് ഈ തിരച്ചിലിൽ വെളിച്ചക്കുറവ് കാരണം തന്നെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ലേബി സചീന്ദ്രൻ ചേരുന്നുണ്ട്. ലേബി, കൂടുതൽ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് കൂടുതൽ സ്കൂബ ടീമിന്റെ വലിയൊരു സംഘം തന്നെ തിരച്ചിലിനായി ഇറങ്ങുന്നു അല്ലേ? ജനറേറ്റർ അടക്കം എത്തിക്കുന്നു അല്ലേ നമ്മൾ കാണുന്നത്?
അത് തന്നെയാണ് അത് തന്നെയാണ് റോഷ്നി. അതായത് എല്ലാ സാധ്യതകളും അന്വേഷണ സംഘം ഉപയോഗപ്പെടുത്തുകയാണ്. കൂടുതൽ സ്കൂബ ടീം അംഗങ്ങൾ ഇവിടെ ഇപ്പോൾ പോലീസിനൊപ്പം തീരത്തേക്ക് എത്തുന്നു. അവർ കൂടുതൽ അംഗങ്ങൾ പുഴയിലേക്ക് ഇറങ്ങുകയാണ്. ഏതെങ്കിലും സാധ്യത ആ കുഞ്ഞിനെ രക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്യുക. അതല്ല ഏതെങ്കിലും രീതിയിൽ അഹിതമായതെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും പെട്ടെന്ന് ആ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കുക. ഈ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇങ്ങോട്ട് ആ സ്കൂബ ടീം അംഗങ്ങൾ എത്തിയിരിക്കുന്നത്. റോഷ്നി പറഞ്ഞതുപോലെ ജനറേറ്റർ അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. അതായത് രക്ഷാപ്രവർത്തനം ഒരു ഘട്ടത്തിലും നിന്നു പോകാതെ കൃത്യമായി അത് തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ്, തുടരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ജനറേറ്റർ അടക്കമുള്ള സംവിധാനങ്ങളുമായി സ്കൂബ ടീം അംഗങ്ങൾ എത്തിയിരിക്കുന്നത്. എല്ലാ സാധ്യതകളും, തിരച്ചിലിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി ആ ഈ കുഞ്ഞിനെ കണ്ടെത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ പാതിരാത്രിയിലും കനത്ത മഴ വകവയ്ക്കാതെ, കനത്ത മഴയാണ്, കനത്ത ഇരുട്ടാണ്, ഇതൊന്നും വകവയ്ക്കാതെ അന്വേഷണ സംഘം ഏറ്റവും ഊർജിതമായി തന്നെ ആ തിരച്ചിലുമായി മുന്നോട്ട് പോകുന്നത്. കുഞ്ഞിനെ കണ്ടെത്തി കണ്ടെത്തുക തന്നെ വേണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അന്വേഷണ സംഘം ഇത്തരത്തിൽ തിരച്ചിൽ ഊർജിതമാക്കുമ്പോൾ ഈ പാലത്തിന് മുകളിൽ ഇപ്പോഴും നമ്മൾ ഈ താഴെ കടവിലാണ് നിൽക്കുന്നത്. പാലത്തിന് മുകളിൽ ഇപ്പോഴും ഈ ജനക്കൂട്ടം മുഴുവൻ നിൽക്കുകയാണ്. കുഞ്ഞിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചതിന് ശേഷം മാത്രമേ വീട്ടിലേക്ക് മടങ്ങി പോകാനാകൂ എന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തോടെ നിൽക്ക നിൽക്കുന്നത് പോലെയാണ് നമ്മൾക്ക് തോന്നുന്നത്. അത്രമേൽ ഈ വാർത്ത പ്രചരിച്ച സമയം മുതൽ ഇങ്ങോട്ട് പ്രവഹിച്ച ജനക്കൂട്ടമാണിത്. ആ സ്ത്രീകളടക്കമുള്ളവരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. ഇവരാരും തന്നെ മടങ്ങി പോകുന്നില്ല. സാധാരണ നമ്മൾ അപകടം നടക്കുമ്പോഴൊക്കെ ഇത്തരത്തിൽ കാണുന്നത് ജനക്കൂട്ടം വന്ന് കാഴ്ചക്കാരായി ഇങ്ങനെ നിൽക്കുന്നതാണ്. പക്ഷെ ഇവിടെ കണ്ട കാഴ്ച അതല്ല. ഇതിൽ നീന്തൽ വശമുള്ളവർ പുഴയിലേക്ക് കുഞ്ഞിനായി തിരച്ചിലിന് ഇറങ്ങുന്നു. ചെറു വള്ളങ്ങളുള്ളവർ വള്ളവുമായി ഇങ്ങോട്ടെത്തുന്നു. അവർ തിരച്ചിലിന്റെ ഭാഗമായി പോലീസിനും ഫയർഫോഴ്സിനും മുന്നിൽ തന്നെ ഇറങ്ങുന്നു. അവർ ആദ്യമേ പുഴയിലേക്ക് തിരച്ചിലിനായി ഇറങ്ങുന്നു. ആ ചെറു വള്ളങ്ങളിലുള്ള തിരച്ചിൽ ഇപ്പോഴും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ അന്വേഷണത്തിന്റെ ഒരു പിഴവ് കൊണ്ട് ഒന്നും സംഭവിക്കരുത് എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം വളരെ കൃത്യതയോടുകൂടിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസുണ്ട്, ഫയർഫോഴ്സുണ്ട്, സ്കൂബ ടീം സംഘം.
അംഗങ്ങളെല്ലാവരുമുണ്ട്. ഇവരുടെ ജനറേറ്റർ കൂടി പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ തിരച്ചിൽ ഇപ്പോൾ നടത്തുന്നത്. ഏതെങ്കിലും രീതിയിൽ തിരച്ചിലിന് പാകപ്പിഴ ഉണ്ടാകരുത് എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി അന്വേഷണ സംഘങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ അന്വേഷണം പുരോഗമിക്കുന്നത്. ആലുവ ഡി വൈ എസ് പി അടക്കമുള്ളവരുണ്ട്. പോലീസ് സംഘങ്ങൾ കൂടുതലായി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഈ ഭാഗത്ത് ഒരു തവണ തിരച്ചിൽ നടത്തി മടങ്ങിയതാണ്. അതിനുശേഷം ഇങ്ങോട്ട് സ്കൂബ ടീം അംഗങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏതായാലും തിരച്ചിലിന് ഒരു വീഴ്ചയും സംഭവിക്കാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമാണ്. വീഴ്ചയും സംഭവിക്കാത്ത രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഒരു തീരുമാനമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കുള്ളത്. അതുകൊണ്ടാണ് ഈ കഴ കനത്ത മഴയിലും തിരച്ചിൽ അവസാനിപ്പിക്കാതെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കനത്ത മഴയാണ് സന്ധ്യ മുതൽ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുഴ നല്ല ആഴമുള്ള പുഴയാണ്. ഇത്തരത്തിൽ പുഴയുടെ രണ്ട് കരയിലുമുള്ളവർ ആ സമയം മുതൽ ഇങ്ങോട്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ഈ ഇതിൽ തെരച്ചിലിന്റെ ഭാഗമായി മാറുന്നുണ്ട്. ബാക്കിയുള്ളവർ തങ്ങൾക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പാലത്തിൽ നിൽക്കുന്നത്. കാരണം ഒരു കുഞ്ഞ്, മൂന്ന് വയസ്സുള്ളൊരു കുരുന്ന് ജീവനാണ് ഈ പുഴയിലുണ്ടെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആ കുഞ്ഞ് കിടക്കുന്നത്. ആ കുഞ്ഞ് ഇങ്ങനെ ഈ കുഞ്ഞിനെ കുറിച്ചുള്ള വാർത്തകൾക്ക് ഒരു കൃത്യത വരാതെ എങ്ങനെ വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നാട്ടുകാരൊക്കെ പുഴയുടെ ഇരു കരകളിൽ നിന്നും ഇങ്ങോട്ട് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സ്ത്രീകളടക്കമുള്ളവരുണ്ട്. നമ്മൾ നേരത്തെ പ്രതികരണങ്ങളൊക്കെ കണ്ടതാണ്. അത്തരത്തിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി ഒരു കുഞ്ഞിന്റെ ജീവൻ അതിനായുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഈ പാലത്തിന് മുകളിൽ ഈ ജനക്കൂട്ടം മുഴുവൻ നിൽക്കുന്നത്. ഇപ്പോൾ ഇങ്ങോട്ട് അന്വേഷണ സംഘം സ്കൂബ ടീമിനെ എത്തിച്ചിരിക്കുന്നു. ആ ജനറേറ്റർ അടക്കമുള്ളവ പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞു. ഈ സ്കൂബ ടീം ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത്തരത്തിൽ കുഞ്ഞിനെ വീണ്ടെടുക്കാനാകുമെങ്കിൽ, കുഞ്ഞിൽ ഇവിടെ ഉണ്ടെങ്കിൽ, കുഞ്ഞിനെ രക്ഷിക്കാനാകുമെങ്കിൽ ആ അത് തന്നെ ചെയ്യണമെന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടി നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അന്വേഷണ സംഘം ഇവിടെ എത്തിയിരിക്കുന്നത്. പോലീസും ഫയർഫോഴ്സും അത് ഏകോപിപ്പിക്കുന്നുണ്ട്. ഏതായാലും പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇവിടെ എത്തി ആ തിരച്ചിൽ ആ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ കണ്ടതാണ്, ചെറിയ വഞ്ചികളിലായി ദീർഘനേരമാണ് ഇത്തരത്തിൽ ഇവിടെ ചെറുവഞ്ചികളിൽ അന്യ ഇത്തരത്തിൽ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ആ പുരോഗമ ആ തിരച്ചിലിന് ശേഷമാണ് ഇത്തരത്തിൽ ഇപ്പോൾ സ്കൂബ ടീം അംഗങ്ങൾ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഈ കടവിൽ ഈ കടവിലും നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ ഇപ്പോൾ അരയ്ക്കൊപ്പം വെള്ളമാണ് ഈ തീരത്തുള്ളത്. എങ്കിലും കുറച്ച് അങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആഴം കൂടുതലാണ്, ചെളിയുണ്ട്.